ആ നിങ്ങളെ കണക്ക് കൊടുക്കി. എന്ത് സാർ?
ചെയറിനെ നോക്കി സംസാരിക്കുക.
അതെ, ചിലപ്പോ ഒരു ഉഷാറ് വേണമെങ്കിൽ അങ്ങോട്ട് നോക്കണം, അപ്പോഴേ നടക്കുള്ളൂ.
ചെയറിനെ സംസാരിക്കുക.
ചേർന്ന് നോക്കാൻ എനിക്കറിയാം, എന്നാളും കൂടെ പറഞ്ഞേ നിങ്ങളെ സുന്ദരമാ, നിങ്ങളാൾ ഉഷാറാ, എനിക്കറിയ പോട്ടെ.
ചെയറിനെ നോക്കി സംസാരിക്കുക.
ആ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ സഹതാപം കൊണ്ടാണ് വിജയിച്ചെന്ന് പറഞ്ഞു. ഞാൻ CPM-മാരോട് ചോദിക്കട്ടെ, 10, 30, 25 കൊല്ലം ത്രിപുര ഭരിച്ചില്ലല്ലോ, അവിടെ ഇപ്പൊ നിങ്ങളൊരു സ്ഥാനാർത്ഥി മരിച്ചല്ലോ, അവിടെ വാപ്പാനെ മകനല്ലേ നിങ്ങൾ നിർത്തിയില്ലേ? അപ്പൊ നിങ്ങൾക്ക് സഹതാപം കിട്ടിയോ? കയ്യിരിപ്പ് എന്നാണ്, അപ്പോഴേ ജനങ്ങൾ വോട്ട് ചെയ്യുള്ളൂ. അല്ലാതെ എന്താ വെച്ചാൽ അത് നിങ്ങൾ ആലോചിക്കേ, നിങ്ങളവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ. പൊന്നാര മന്ത്രി, നിങ്ങളൊന്ന് അവിടെ ഇരിക്ക്, കുറച്ചൊന്ന് സബൂറായി ഇരിക്ക്, ഞാൻ വരാം ബാങ്ങ.
Yes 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 yes.
ആ സമയം തരണേ.
അതായത് കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരും ത്രിപുരയിൽ ബൂത്ത് പിടുത്തം നടന്നുവെന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുവെന്നും 90% വോട്ടും ഒരു മണ്ഡലത്തിൽ BJPക്ക് കിട്ടിയത് അങ്ങനെയാണ് എന്നും പ്രസ്താവന ഇറക്കിയതാണ്. ലീഗ് ഇതിൽ BJP നിലപാടിന്റെ കൂടെയാണോ?
ഞാനേ ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ, അത് തോൽക്കുമ്പോ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
കൗണ്ടിങ് എല്ലാവരും ബഹിഷ്കരിച്ചത്.
തോൽക്കാൻ പോയാൽ പിന്നെ അതന്നെ പറയുള്ളൂ. ആ നിങ്ങൾ അല്ലാതെ പരിപാടിയാ, എല്ലാ പാർട്ടിയും പരിപാടിയാ, നിങ്ങൾ ഞങ്ങളൊക്കെ വൃത്തികളി. അത് ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് 10-25 ദിവസം നടന്ന് പ്രചരണം നടന്ന് നിങ്ങൾ 25 കൊല്ലം ഭരിച്ച് ഒരു കേഡർ പാർട്ടിയായിട്ട് എല്ലാ അമ്പും ബില്ലൊക്കെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് അത് നേരിടാൻ കഴിയാത്ത നിങ്ങളെ പോരായ്മ അല്ലാതെ ഇങ്ങോട്ട് വരേണ്ട കാര്യം? അതിനുള്ള ലീഗ് എന്താ ചെയ്യണത്? ഞങ്ങളവിടെ അല്ലല്ലോ. 67% മുസ്ലിം വോട്ടർമാരുള്ള ഒരു മണ്ഡലത്തിൽ ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങളെന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് 3000 വോട്ടേ കിട്ടിയിട്ടുള്ളൂ. മക്കളെ, ഞാൻ പറയണ കേക്ക്, ബംഗാളില് വീണാചാർ നിങ്ങളൊക്കെ ബന്ധുകൂടെ കമ്മ്യൂണിസ്റ്റ്, അവിടെ ഇരിക്ക്, ഞാൻ ഒന്ന് പറയട്ടെ. ആ നിങ്ങളവിടെ ഇരിക്ക്, നിങ്ങൾ ഓക്കെ. സർ, ഇതിൽ ഒരു പ്രശ്നം എന്താ വെച്ചാല്, സർ ഇതിൽ ഇല്ല വിഷയം എന്താ വെച്ചാല്, സോറി കേട്ടോ മന്ത്രി, സർ ഇതിലെന്താ വെച്ചാല് ഇവര് നിങ്ങൾ ആലോചിക്കും, ബംഗാളിൽ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താ? നിങ്ങളെ കൗണ്ട് ഡൗൺ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളെ ബംഗാളിൽ 2010 അവിടെ കൽക്കത്ത കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പം തൃണമൂൽ ജയിച്ചു. നിങ്ങളെ കൗണ്ട് ഡൗൺ നടന്നിറങ്ങി. നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ ഇവിടെ കോൺഗ്രസ് BJPയോ, എന്നാ പിന്നെ അവിടെ ആരെയും നിങ്ങൾക്ക്? അവിടെ തൃണമൂൽ കോൺഗ്രസ് അല്ലേ നിങ്ങൾ തോൽപ്പിച്ചത്? പിന്നെ നിങ്ങൾ അതിജീവനത്തിന് വേണ്ടി നിങ്ങൾ ആരെ കൂടെ കൂടി? കോൺഗ്രസിന്റെ കൂടെ കൂടി. എന്നിട്ട് കോൺഗ്രസിന് 10 കിട്ടി, നിങ്ങൾക്ക് 2 സീറ്റേ കിട്ടുള്ളൂ. നമ്മളെന്ത് ചെയ്യാനാ? നിങ്ങൾ അങ്ങനെ പറയരുത്. നമുക്ക് നിങ്ങൾ മെലിഡിയിൽ ഭയങ്കര സങ്കടമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, ജനങ്ങളെ കയ്യടിയല്ലേ. നിങ്ങൾ ഇവിടെ ഒന്ന് മനസ്സിലാക്കണം, തൃക്കാക്കരയിലെ നിങ്ങളെ 19 മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും സർവ്വസന്നാഹങ്ങളും കേഡർ പാർട്ടി എന്ന് പറയുന്ന നിങ്ങൾ 25,000 വോട്ടിനാണ് തോൽക്കുന്നത് ഉമാ തോമസിനോട്. രണ്ടാമത് നിങ്ങൾ പുതുപ്പള്ളി പോവാണ്, ജയ്ക്ക് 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 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കേനി. അവിടെ പോയിട്ടാണ് 37,000 വോട്ട് നിങ്ങൾ പരാജയപ്പെടുന്നത്. ഞാൻ ചോദിക്കട്ടെ, CPM സംസ്ഥാന സെക്രട്ടറിയാ പറഞ്ഞത് ഗോവിന്ദ മാഷ്. ഗോവിന്ദ മാഷൊക്കെ ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്. ഗോവിന്ദ മാഷൊക്കെ എന്ത് പറ്റി വെച്ചാല്, ഗോവിന്ദ മാഷാണ് അവിടെ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന്റെ എന്ത് പറഞ്ഞു, തെരഞ്ഞെടുപ്പിന്റെ ഗവൺമെന്റിന്റെ വിലയിരുത്തലായിരിക്കും തെരഞ്ഞെടുപ്പ്. തോറ്റപ്പോ പറഞ്ഞു, എന്ത് പറഞ്ഞു?
തോറ്റപ്പോ എന്ത് പറഞ്ഞു? സഹതാപം എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തെ പറഞ്ഞ കാര്യമില്ല. അദ്ദേഹം പ്രത്യയശാസ്ത്ര വിശാരദനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്രശ്നമുണ്ട്. മർമ്മം അറിയുന്നവനെ തല്ലാൻ സ്ഥലമെന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. പറയുന്നത് എന്തും അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്രപരമായിട്ടാകണം. അപ്പൊ അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ നിങ്ങളെ നേതാക്കന്മാര്, ഇപ്പൊ നമ്മളെ വാസ മിനിസ്റ്റർ നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, നല്ല വായനക്കാരനാണ്, നല്ല വിവര, നല്ല അറിവാ. അദ്ദേഹത്തിന്റെ വീട്ടിലാ 241 വോട്ട്. വാസം സാറിനെ വിചാരിച്ചിട്ടെങ്കിലും ആ ജനം വോട്ട് ചെയ്യണ്ടേ? അവനാന്റെ നാട്ടില് അവനാന് വില ഇല്ലെങ്കിൽ അതും മനസ്സിലാക്കണം. സ്വന്തം ബൂത്തിന് ആ സ്ഥാനാർത്ഥി 142 വോട്ട് പിന്നെ പോയത്. നിങ്ങൾ ആരോടാ അതൊക്കെ പറയണേ? അവിടെ വിജിൽ ഇങ്ങനെ പ്രസംഗിച്ചു, SFIയുടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാം. പിന്നെ അവിടെ ഒരു പ്രസംഗം പിന്നെ മാത്യു കൊള്ളാണ് സമ്മതം, ധനകാര്യമായിട്ടുള്ള ചർച്ച. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം സർ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇല്ലാതെ നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളി, നിങ്ങളെ രണ്ടാം വരവ് നിങ്ങളെ നാശത്തിന്റെ ആരംഭമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോണില്ല. പിന്നെ നിങ്ങളെ സോഷ്യൽ മീഡിയ, നിങ്ങളെ പോരാളി ഷാജി, നിങ്ങളെ മറ്റൊരു, ഇവരോടൊക്കെ ഒന്ന് പറയണം. ആൾക്കാരെ പറ്റി പറയുമ്പോൾ കുറച്ചൊക്കെ മാന്യതൊക്കെ വേണം. സോഷ്യൽ മീഡിയ ഇപ്പൊ നിങ്ങൾ ജയിച്ചപ്പോൾ എന്താണ്, പുതുപ്പള്ളിക്കാർ കൈതനെ ജയിപ്പിച്ചു. അപ്പൊ നിങ്ങൾ കുതിരയോ എന്നിട്ട് കുതിരനെ കൈതനെ വെച്ച് നിങ്ങൾ താരതമ്യം ചെയ്യുക. ഇതൊന്നും വേണ്ട. നിങ്ങൾ പഴയ കമ്മ്യൂണിസ്റ്റ്, നിങ്ങൾ കുറച്ചൊക്കെ വേണ്ടേ? നായനാർ വെച്ചൊരു പാർട്ടി, നായനാർ കൊണ്ടുവരുന്ന പാർട്ടി, ചടയൻ ഗോവിന്ദൻ കൊണ്ടുവന്ന ഒരു പാർട്ടി, നിങ്ങളെയൊക്കെ ഒന്ന് കുറച്ചുകൂടി അത്യാവശ്യമാണ്. ഈ ചെറുപ്പക്കാരോട് പറയുന്നത് കമ്മ്യൂണിസം പഠിക്കണം. ഇപ്പൊ പോയിക്കോട്ടെ, ലോ പഠിച്ചു കണ്ട് കോൺട്രാക്ടർ ലോ അല്ല പഠിക്കേണ്ടത്, ബാക്കി കമ്മ്യൂണിസം പഠിക്കും. കമ്മ്യൂണിസം പഠിച്ചിട്ടില്ല ബാക്കി. ഇപ്പൊ കോൺട്രാക്ട് ലോ ആണ് പറഞ്ഞത്. സർ, ഞാൻ ധനകാര്യ മന്ത്രിനോട് ഒന്ന് പറയാണ്. സർ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ കേന്ദ്രത്തിന് ഞങ്ങൾ പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. 2016 നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ഒരു ധവളപത്രം ഇറക്കി. ആ ധവളപത്രത്തിൽ നിങ്ങൾ എവിടെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് കേന്ദ്രത്തിന് നിങ്ങൾ പറയുന്നുണ്ടോ? ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി വായിക്കണം. ആ ധവളപത്രത്തിൽ എവിടെങ്കിലും ഇങ്ങനെ ഒരു ഇത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ കുറിച്ച് ഒരു പരാമർശവും നടത്തിയിട്ടില്ല. ഒരു പരാമർശം നടത്തിയെങ്കിലും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഞാനൊന്ന് വായിച്ചു നോക്കി, ഞങ്ങളൊക്കെ വായിക്കേണ്ടത് നിങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഉണ്ടാക്കുന്നത് അതാ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഇതൊന്നും വായിക്കൂല. എന്നിട്ട് ഓരോരുത്തരാണ് എഴുതി വിടാണ്ട് അടിച്ചു വിടും. എന്നിട്ട് പിന്നെ പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ട് കാര്യം എല്ലാ തീരുമാനങ്ങളും ഞങ്ങൾക്കല്ലേ. അല്ലെ നിങ്ങൾ പിന്നെ സർ, ഉച്ചക്കഞ്ഞി മുടങ്ങാത്ത നിങ്ങൾ കൊണ്ടല്ല, അത് അധ്യാപകർക്ക് കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടാ. ആ കുട്ടികൾ ഉച്ചക്കാട് വരുമ്പോ അതിന്റെ പട്ടിണി അതിന്റെ കണ്ണും മോറും കണ്ടുകൂടാ വിചാരിച്ചിട്ട് ഇവര് പൈസ പിരിച്ചു കാണാണ് കൊടുക്കുക. അല്ല, നിങ്ങളെ പത്രാസല്ല അത്. ഇപ്പൊ എന്താ സ്ഥിതി സ്കൂളില്? വേറെ ആളെ ചാർജ് ഏറ്റെടുക്കില്ല, കാരണം അതിന്റെ കട ആര് കൊടുക്കുന്നു വിചാരിച്ചിട്ട്. നമ്മൾ കേന്ദ്രത്തിലൊക്കെ പറയാം, ആ കണക്കൊന്ന് മര്യാദക്കാണ് കൊടുത്തു നോക്കാണി. എന്നാലും അഞ്ചെടുത്ത് തന്നിട്ടില്ലെങ്കിൽ നമുക്ക് പറയാം. നമ്മളെ MP-മാർ പത്തൊമ്പത് ചോദിച്ചപ്പോ കണക്കത്തില്ല നമുക്കതേ പറയാൻ പറ്റുമോ? നമ്മൾ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. നിങ്ങളെന്താ പറയണേ? നിങ്ങളെ കണക്കൊടുക്കി കിട്ടിയില്ലെങ്കിൽ അപ്പൊ ഞങ്ങൾ ഒപ്പം പോരാ. നിങ്ങളെ കണക്കൊടുക്കി എന്ത് സാർ, അതെ, ചിലപ്പോ ഒരു ഉഷാറ് വേണമെങ്കിൽ അങ്ങോട്ട് നോക്കണം, അപ്പോഴേ നടക്കുള്ളൂ.
ചെയറിനെ നോക്കി സംസാരിക്ക്. ചെയറിനെ സംസാരിക്ക്.
ചേർന്ന് നോക്കാൻ എനിക്കറിയാം, എന്നാളും കൂടെ പറഞ്ഞേ നിങ്ങളെ സുന്ദരമാ, നിങ്ങളാൾ ഉഷാറാ, എനിക്കറിയ പോട്ടെ.
ചെയറിനെ നോക്കി സംസാരിക്ക്.
ആ സാർ, ഇതിലേ പിന്നെ നോക്കി നിങ്ങൾ പറഞ്ഞു ശ്രീ കുടുംബശ്രീ ഹോട്ടൽ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഒരുപാട് സംഗതികൾ ഐസക് സാറിന്റെ അടുത്ത് വാചാലമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു 20 റുപ്യക്ക് ചോറും കൂട്ടാനൊക്കെ. സാർ, ഐറ്റങ്ങളുടെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ കുടുംബശ്രീയിലെ 5ഉം 8ഉം സ്ത്രീകൾ കൂടിയിട്ട് ലോൺ എടുത്തിട്ട് നിങ്ങൾക്ക് മുട്ടൂല, നിങ്ങൾക്ക് മുണ്ടൂല, നിങ്ങൾക്ക് മുണ്ടാൻ കഴിച്ചൂല. പിന്നെ അതിനാ ഞാൻ ന്യായീകരിച്ചിട്ട് എൻ്റെ കൂടെ നിന്നോളൂ കേട്ടോ. അവിടെ പോയ നാലാൾക്കാരെ കുടുംബശ്രീക്കാരുടെ കൂടെ നിന്നോളൂ. സാർ, ആ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ കായി സബ്സിഡി നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് ഐറ്റങ്ങളോട് 30 റുപ്യക്ക് വിൽക്കാൻ പറയും. എന്നാ 30 റുപ്യക്ക് വിൽക്കാൻ പറയും. 30 റുപ്യക്ക് വിറ്റാൽ ഐറ്റങ്ങളെ കടങ്ങളൊക്കെ തീരും. ഇവിടുന്ന് അങ്ങോട്ടേക്കും പ്രായോഗികമായിട്ട് ഒരു സമീപനമാണ് എനിക്ക് പറയാനുള്ളത്. സാർ, അത് നിങ്ങളൊന്ന് ആലോചിക്കണം. പിന്നെ ബഹുമാനപ്പെട്ട അല്ല മിനിസ്റ്റർ, ഇനിയിപ്പം മന്ത്രിയോട്, പഞ്ചായത്ത് മന്ത്രിയോട് നിങ്ങൾ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണല്ലോ. എന്താ നമ്മുടെ ലൈഫിന്റെ സ്ഥിതി? സുരക്ഷയുണ്ട്. നിങ്ങളെന്താ സാർ ലൈഫിന്റെ സ്ഥിതി? നിങ്ങൾ അന്ന് ഞാൻ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ എല്ലാവർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. അവിടെ രണ്ടാമത്തെ മൂന്നാമത്തെ കൊടുത്തില്ല, കായില്ല. പഴയ പൈസ ബാക്കി ഞാൻ കൊടുത്തു, ഇപ്പൊ പുതിയ കൊടുക്കാനില്ല. ധനകാര്യമന്ത്രി, പിന്നെ സർ ധനകാര്യമന്ത്രി സാർ, ഉദ്യോഗസ്ഥന്മാർ, പെൻഷൻകാർ 23,000 കോടി റുപ്യാണ് നിങ്ങളെ കയ്യിൽ അതിന്റെ കുടിശ്ശിക. നിങ്ങൾ ഘട്ടമായിട്ട് കൊണ്ടുകൊടുക്കുക. നിങ്ങളെ സർവീസ് സംഘടനകളൊക്കെ ഒന്നും ഉണ്ടാട്ടല്ല. ഓരിപ്പോ ബക്കറ്റ് പിരിയായിട്ട് നിങ്ങളെ പറഞ്ഞോണ്ട് കുറച്ച് നേതാക്കന്മാർ നടക്കുക. നിങ്ങൾ ഘട്ടങ്ങൾ, നിങ്ങളിപ്പോ 23,000 കോടി, ഞാൻ അടുത്ത പ്രാവശ്യം 6,000 29,000 ആയില്ലേ, അങ്ങനെ കൂടുതലേ. അപ്പൊ കുറച്ച് പൈസ നിങ്ങൾ അവർക്ക് കൊടുക്കുക, അത് മാർക്കറ്റിൽ വരട്ടെ, മാർക്കറ്റിൽ വരട്ടെ. അങ്ങനെ ഉള്ളൊരു അവസ്ഥയ്ക്ക് നിങ്ങൾ നോക്കണം. അപ്പൊ ഞാൻ അവസാനിപ്പിക്കണം. എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരോട് പറയേണ്ടത്, നിങ്ങൾ ഒരു കുറച്ചും കൂടി ഒരു പ്രായോഗിക സമയം ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ വേണമെന്നുണ്ട്. പിന്നെ എന്താ നിങ്ങൾ അധികം പറയാത്തതറിയോ? അധികം പറയാത്ത ആ ഇന്ത്യ മുന്നണിയിൽ നമ്മളെ കൂടെയുള്ള ലീഗിന്റെ കൂടെ ആളുകൾ ഇല്ലതില്ലത് കൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. ആ കാരണം നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പൊ കുഞ്ഞാഴ്ച അതാ അവിടെ പോയി നിൽക്കുമ്പോ ഇന്ത്യ മുന്നണി സംസാരിക്കണം, സംസാരിക്കണം ആരോടാ?
Yes, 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 please, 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 please.
ശ്രീ യെച്ചൂരിയായിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ പോലല്ല.
Yes, yes.
അപ്പം ഇവിടുത്തെ നേരത്തെ പറഞ്ഞ ആപ്പ ഞാൻ പറയില്ല. അവിടെ ലീഡേഴ്സ് യെച്ചൂരി മറ്റവരൊക്കെ സംസാരിക്കുമ്പോൾ കുഞ്ഞാഴ്ച പോലെ KC Venugopal, Rahul Gandhi സംസാരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ അധികം പറയാത്തത്.
Yes, yes.
അതുകൊണ്ട് നന്നാകുക, ആ ഭരണം നന്നാക്കുക.
Yes, yes, please, please, please.
ധനകാര്യമന്ത്രി എല്ലാ കാര്യത്തിലും കുറച്ചും കൂടി ഒന്ന് ഉഷാറായി നടക്കണമെന്ന് മാത്രം ഈ ബില്ല് ഞാൻ
Yes, yes, yes. Shri E.K. Vijayan.